അധ്യായം പതിനഞ്ച്. പ്രവചനം. വിജയനഗര സാമ്രാജ്യത്തിലെ സേനാനായകന് മകൻ പിറന്നപ്പോൾ അത് ആഘോഷിക്കുവാൻ കൃഷ്ണദേവരായരെയും ദർബാർ അംഗങ്ങളെയും അയാൾ തന്റെ വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിച്ചു. സേനാനായകന്റെ വീട്ടിൽ എഴുന്നള്ളിയ ചക്രവർത്തിയും പരിവാരങ്ങളും കുഞ്ഞിന് സമ്മാനം നൽകി ആശംസകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെന്നാലിരാമൻ പറഞ്ഞു, ഇവൻ മഹാഭാഗ്യമുള്ള കുഞ്ഞാണ്. ഇവൻ ഇവന്റെ അച്ഛനേക്കാൾ ഉയരത്തിലെത്തും. അതെങ്ങനെ നിങ്ങൾക്ക് ഇപ്പോഴേ ഉറപ്പിക്കാൻ പറ്റും? ചക്രവർത്തി തെന്നാലിരാമനോട് ചോദിച്ചു. ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങളെ അവർ തൊട്ടിലിൽ കിടക്കുമ്പോഴേ തിരിച്ചറിയാം. അവർക്ക് അതിൻ്റെ അടിസ്ഥാന ലക്ഷണങ്ങളുണ്ടായിരിക്കും. തെന്നാലിരാമന്റെ ഈ പ്രവചനം കൂടെയുണ്ടായിരുന്ന മറ്റ് ദർബാർ അംഗങ്ങൾക്ക് ഇഷ്ടമായില്ല. തെന്നാലിരാമൻ സേനാനായകന്റെ പ്രീതി പിടിച്ചുപറ്റുവാൻ വേണ്ടി പറയുന്ന നുണകളാണ് ഇതൊക്കെ. ഗ്രഹനില നോക്കാതെ ആർക്കും ആരുടെയും ഭാവി പറയാനാകില്ല, കൊട്ടാരം ജ്യോത്സ്യൻ രാജപുരോഹിതനോട് പറഞ്ഞു. ശരിയാണ്, രാമൻ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഇതുപോലെ പല സൂത്രങ്ങളും പയറ്റാറുണ്ട്. കണ്ടോ, ഈ ഒരൊറ്റ പ്രവചനം കൊണ്ട് ചക്രവർത്തി തിരുമനസിനേക്കാൾ പ്രാധാന്യം ഇവിടെ അയാൾക്ക് കിട്ടുകയും ചെയ്തു. സേനാനായകന്റെ ബന്ധുമിത്രാദികൾ ആദരവോടെ വളഞ്ഞു നിൽക്കുന്ന സേ തെനാലിരാമനെ നോക്കി രാജപുരോഹിതൻ പറഞ്ഞു, ഇതിന് ഇയാൾക്കൊരു കൊട്ടുകൊടുത്തേ പറ്റൂ. ഇയാളുടെ വലിയ ആളാകൽ നമുക്ക് അവസാനിപ്പിക്കണം. ഗുണസുന്ദരൻ എന്ന ഒരു ദർബാർ അംഗം രാജപുരോഹിതന്റെ കാതിൽ പറഞ്ഞു. അതിന് ഞാൻ വഴി കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ? പുരോഹിതൻ ചക്രവർത്തിയെ സമീപിച്ചിട്ട് പറഞ്ഞു, തിരുമനസേ, തെനാലിരാമന്റെ പ്രവചനത്തിൽ എനിക്ക് സംശയമുണ്ട്. അയാൾക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. അയാൾ സേനാനായകനെയും ബന്ധുക്കളെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി പുകഴ്ത്തിയതാണ്. അത് നിങ്ങൾക്കെങ്ങനെ അറിയാം? അയാൾ നല്ല ഉൾക്കാഴ്ചയുള്ള മനുഷ്യനാണ്. സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ തെന്നാലിരാമന് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള പാടവമുണ്ട്, ചക്രവർത്തി പറഞ്ഞു. അങ്ങ് പറയുന്നത് ശരിയാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അയാൾക്ക് അതിനുള്ള കഴിവുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മറ്റ് ദർബാർ അംഗങ്ങളും രാജപുരോഹിതന്റെ കൂട്ടത്തിൽ ചേർന്നു. പക്ഷേ അതെങ്ങനെ തെളിയിക്കാൻ പറ്റും? നിങ്ങളുടെ മനസ്സിൽ അതിനു പറ്റിയ വല്ല ആശയവുമുണ്ടോ? കൃഷ്ണദേവരായർ ചോദിച്ചു. എനിക്കൊരാശയം തോന്നുന്നു, രാജപുരോഹിതൻ പറഞ്ഞു. എന്താണത്? സ്വർണം കൊണ്ട് ഒരുപോലുള്ള രണ്ട് ചെറിയ കലശങ്ങൾ ഉണ്ടാക്കണം. അതിൽ ഒന്ന് പൂർണ്ണമായും സ്വർണ്ണ കട്ടി കൊണ്ടുള്ളതായിരിക്കണം. നമുക്കത് രണ്ടും ഓരോ ചങ്ങലയിൽ തൂക്കിയിടാം. അതിൽ ഏതാണ് പൊള്ളയെന്ന് തെന്നാലിരാമന് കണ്ടുപിടിക്കാനാകുമോ എന്ന് നോക്കാം. അയാളുടെ പ്രവചിക്കാനുള്ള കഴിവ് അപ്പോഴറിയാം, രാജപുരോഹിതൻ പറഞ്ഞു. ശരി, നോക്കാം, ചക്രവർത്തി സമ്മതിച്ചു.
പിറ്റേന്ന് തന്നെ രാജപുരോഹിതന്റെ നേതൃത്വത്തിൽ സ്വർണ്ണ കലശങ്ങൾ ഉണ്ടാക്കി ദർബാറിന്റെ നടുവിൽ കയ്യെത്താത്ത അകലത്തിൽ രണ്ട് ചങ്ങലകളിൽ തൂക്കിയിട്ടു. എന്നിട്ട് ചക്രവർത്തി തെന്നാലിരാമനെ വരുത്തി. തെന്നാലിരാമൻ, താങ്കൾ ഇന്നലെ സേനാനായകന്റെ മകന്റെ ഭാവിയെക്കുറിച്ച് പ്രവചിച്ചല്ലോ. ഒരു കുട്ടിയുടെ ബാഹ്യലക്ഷണങ്ങൾ നിരീക്ഷിച്ചാൽ അവന്റെ ഭാവി മനസ്സിലാക്കാമെന്ന് ആണല്ലോ പറഞ്ഞത്. അതേ തിരുമനസ്സേ, തെന്നാലിരാമൻ സമ്മതിച്ചു. തൂക്കിയിട്ടിരുന്ന സ്വർണ്ണക്കലശങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് ചക്രവർത്തി ചോദിച്ചു, എങ്കിൽ ആ സ്വർണ്ണക്കലശങ്ങളിൽ ഏതാണ് പൊള്ളയെന്നും ഏതാണ് സ്വർണ്ണ കട്ടികൊണ്ട് തീർത്തതെന്നും നിരീക്ഷണത്തിലൂടെ പറയാമോ? നിങ്ങൾ അത് തൊടാതെ മാറി നിന്ന് നോക്കി കണ്ടുപിടിച്ചാൽ ആ രണ്ട് കലശങ്ങളും നിങ്ങൾക്കുള്ളതായിരിക്കും. അതിൽ പരാജയപ്പെടുകയാണെങ്കിൽ അത്രയും അളവിലുള്ള സ്വർണം താങ്കൾ തരാൻ ബാധ്യസ്ഥനായിരിക്കും. എന്താ, സമ്മതമാണോ? സമ്മതമാണ്, ചുറ്റും നോക്കിയിട്ട് തെന്നാലിരാമൻ പറഞ്ഞു. രാജപുരോഹിതനും കൂട്ടരും തന്നെ കുടുക്കാനൊരുക്കിയ തന്ത്രമാണെന്ന് തെന്നാലിരാമന് മനസ്സിലായി. കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന കലശങ്ങൾക്ക് താഴെ ചെന്ന് നിന്ന് തെന്നാലിരാമൻ അവയെ നിരീക്ഷിച്ചു. ഇവന്റെ എല്ലാ സൂത്രവും ഇന്ന് പൊളിയും, രാജപുരോഹിതൻ കൂട്ടുകാരോട് വിജയഭാവത്തിൽ പറഞ്ഞു. കലശങ്ങളെ കുറച്ചുനേരം നോക്കി നിന്ന തെന്നാലിരാമന്റെ മുഖം വാടി. വലിയ പരീക്ഷണത്തിൽപ്പെട്ടതുപോലെ അയാൾ നെറ്റി തടവി. ഇടയ്ക്കിടെ ദീർഘനിശ്വാസം ഉതിർത്തു. അത്രയുമായപ്പോൾ രാമന്റെ എതിരാളികളുടെ സന്തോഷം വർദ്ധിച്ചു. അല്പനേരം കഴിഞ്ഞ് തെന്നാലിരാമൻ ചക്രവർത്തിയെ വണങ്ങിയിട്ട് പറഞ്ഞു, തിരുമനസേ, വലതുവശത്തുള്ള കലശം സ്വർണ്ണക്കട്ടി കൊണ്ട് തീർത്തതാണ്, ഇടതുവശത്തുള്ളത് പൊള്ളയും. രാജപുരോഹിതന്റെയും കൂട്ടരുടെയും ശ്വാസം നിലച്ചുപോയി. സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് ചക്രവർത്തി തെന്നാലിരാമനെ ആലിംഗനം ചെയ്തു. ശരിയാണ്, നിങ്ങൾ മഹാകേമൻ തന്നെ. നിങ്ങൾ എങ്ങനെയാണത് മനസ്സിലാക്കിയത്? അത് നിസാരമാണ് തിരുമനസേ. ഞാൻ പ്രധാനമായും നിരീക്ഷിച്ചത് കലശങ്ങൾ തൂക്കിയിട്ടിരിക്കുന്ന ചങ്ങലകളെയായിരുന്നു. സ്വർണ്ണ കട്ടികൊണ്ട് നിർമ്മിച്ച കലശത്തിലെ ചങ്ങല ഭാരം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. എന്നാൽ പൊള്ളയായത് തൂക്കിയിട്ടിരുന്ന ചങ്ങല അത്ര വലിഞ്ഞു മുറുകിയിരുന്നില്ല. മാത്രമല്ല, എൻ്റെ ദീർഘനിശ്വാസം ഏറ്റ് പൊള്ളയായ കലശം ചെറുതായി കമ്പനം ചെയ്യുകയും ചെയ്തു. എന്നാൽ സ്വർണ്ണക്കട്ടി തൂക്കിയിട്ടിരുന്ന ചങ്ങലയിൽ അതിനൊരു മാറ്റവും ഉണ്ടാക്കാനായില്ല. അങ്ങനെയാണ് ഞാൻ പൊള്ളയായ കലശത്തെയും പൊള്ളയല്ലാത്ത കലശത്തെയും എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞത്, തെന്നാലിരാമൻ പറഞ്ഞു. താങ്കളുടെ നിരീക്ഷണ പാടവം അസാമാന്യം തന്നെ, ചക്രവർത്തി തെനാലിരാമനെ വാനോളം പുകഴ്ത്തി. അദ്ദേഹം രണ്ട് കലശങ്ങളും സന്തോഷത്തോടെ തെനാലിരാമന് സമ്മാനിച്ചു. രാജപുരോഹിതനും കൂട്ടരും തെനാലിരാമന്റെ നോട്ടം നേരിടാനാവാതെ തല താഴ്ത്തിയിരുന്നു.
അധ്യായം പതിനാറ്, രാജകൽപ്പന. ഒരിക്കൽ കൃഷ്ണദേവരായർ തന്റെ ദർബാർ അംഗങ്ങളുടെ ബുദ്ധിശക്തി പരീക്ഷിച്ചറിയാൻ തീരുമാനിച്ചു. അദ്ദേഹം എല്ലാവർക്കും ഓരോ കിഴി നാണയം നൽകിയ ശേഷം പറഞ്ഞു, ഇതാ എൻ്റെ വക ഒരു സമ്മാനം. ഒരാഴ്ച കൊണ്ട് ഈ നാണയങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെലവാക്കാം. എല്ലാവർക്കും സന്തോഷമായി. ചക്രവർത്തിയെ എല്ലാ അംഗങ്ങളും ഒരുപോലെ വാഴ്ത്തി. പക്ഷേ ഒരു വ്യഥയുണ്ട്, ചക്രവർത്തി പറഞ്ഞു. എന്താണ് തിരുമനസേ? നിങ്ങൾ ഓരോ നാണയവും എൻ്റെ മുഖം കണ്ടുകൊണ്ട് വേണം ചെലവാക്കാൻ. ഓ, അത്രയുള്ളോ? അത് അത്ര വലിയ കാര്യമാണോ? പണം കിട്ടിയ സന്തോഷത്തിൽ ആരും കൂടുതലൊന്നും ചിന്തിക്കാൻ പോയില്ല. പക്ഷേ ചന്തയിൽ സാധനങ്ങൾ വാങ്ങാൻ ചെന്നപ്പോഴാണ് ആകെ കുഴപ്പത്തിലായത്. ചക്രവർത്തിയുടെ മുഖം കണ്ടു വേണം നാണയം ചെലവാക്കാനെന്നാണ് കൽപ്പന. ചന്തയിൽ നിന്നാൽ അതെങ്ങനെ സാധിക്കും? ചക്രവർത്തി കൊട്ടാരത്തിലല്ലേ? ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചക്രവർത്തി ദർബാർ അംഗങ്ങളെ വിളിച്ചുകൂട്ടി. നിങ്ങളുടെ നാണയങ്ങളൊക്കെ ചെലവായോ? അദ്ദേഹം ചോദിച്ചു. തിരുമനസേ, അതിനെങ്ങനെ സാധിക്കും? അങ്ങയുടെ വ്യവസ്ഥ പാലിക്കണ്ടേ? അതിന് ഞങ്ങൾക്കാവില്ല. അത് കാരണം അങ്ങ് തന്ന സമ്മാനം അതുപോലെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദർബാർ അംഗങ്ങൾ നാണയക്കിഴികൾ ചക്രവർത്തിയുടെ മുന്നിൽ നിരത്തിവെച്ചു. പക്ഷേ അക്കൂട്ടത്തിൽ ഒരാൾ മാത്രം ഉണ്ടായിരുന്നില്ല. അത് തെനാലിരാമനായിരുന്നു. എന്താ രാമ, നിങ്ങളുടെ പണക്കിഴി മാത്രം എത്തിയിട്ടില്ലല്ലോ? അത് ഞാൻ പിറ്റേന്ന് തന്നെ ചെലവാക്കി, തെനാലിരാമൻ ഒരു കൂസലും കൂടാതെ പറഞ്ഞു. അതിനർത്ഥം നിങ്ങൾ എൻ്റെ ആജ്ഞ അനുസരിച്ചില്ല എന്നല്ലേ? ചക്രവർത്തി ഗൗരവത്തോടെ ചോദിച്ചു. അങ്ങയുടെ ആജ്ഞ എങ്ങനെ അനുസരിക്കാതിരിക്കും തിരുമനസേ? എല്ലാ നാണയത്തിലും അങ്ങയുടെ മുഖമല്ലേ അടിച്ചു വെച്ചിരിക്കുന്നത്? ഓരോ തവണയും അതിലെ അങ്ങയുടെ മുഖം നോക്കി വന്ദിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ നാണയവും ചെലവാക്കിയിരുന്നത്. അത് കേട്ട് ചക്രവർത്തി പൊട്ടിച്ചിരിച്ചു. തെനാലിരാമ, എൻ്റെ ദർബാറിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ നിങ്ങൾ തന്നെ. അതെനിക്ക് ബോധ്യമായി. ദർബാറിലെ അംഗങ്ങളുടെ തല ഒരിക്കൽ കൂടി തെനാലിരാമൻ്റെ മുന്നിൽ കുനിഞ്ഞു. അധ്യായം പതിനാറ് ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.